ഇന്നത്തെ വിവർത്തനം നമുക്ക് നോക്കാം. ഗുരൂണാം ആജ്ഞയാ വയം പുസ്തകാലയേ പുസ്തകാനി അപഠാമ. അസ്മിൻ വാക്യേ ക്രിയാപദം കിം? ക്രിയാപദം, ഇതിൽ ക്രിയാപദം ഏതാണ്? അപഠാമ എന്നാണ്. അപഠാമ, അപഠാമ എന്ന് പറഞ്ഞാൽ പഠ് ധാതുവാണ്. പഠ് ധാതു. അപ്പം പഠ് ധാതുഹു അതുപോലെ ഏതാണ്? ലങ്ങാണ്. ലങ് എന്തിനെ കാണിക്കുന്നു? പാസ്റ്റ് ടെൻസ്, ഭൂതകാലം. പിന്നെ ഉത്തമ പുരുഷ ബഹുവചനമാണ്. ഉത്തമ പുരുഷ ബഹുവചനം. ഉത്തമ പുരുഷന്റെ ഏകവചനം അപഠം, അപഠാവ, അപഠാമ. എന്ന് വെച്ചാൽ അപഠാമ എന്ന് പറഞ്ഞാൽ വയം അപഠാമയാണ്. ആരാണ് പഠിച്ചത്? വയം അപഠാമ. കുത്ര എവിടെ? പുസ്തകാലയേ. പുസ്തകാലയം എന്ന് പുസ്തകാലയത്തിൽ. പുസ്തകാലയം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഗ്രന്ഥശാല. അത് പുസ്തകാലയേ എന്നുള്ളത് സപ്തമി ഏകവചനമാണ്. പുസ്തകാലയത്തിൽ എന്ത് പഠിച്ചു? പുസ്തകാനി. പഠിച്ചു എന്നല്ല, വായിച്ചു. പുസ്തകാനി അപഠാമ. പുസ്തകങ്ങൾ, പുസ്തകം, പുസ്തകം, പുസ്തകേ, പുസ്തകാനി. പ്രഥമാ വിഭക്തിയാണ്. പുസ്തകം, പുസ്തകേ, പുസ്തകാനി. പുസ്തകങ്ങൾ വായിച്ചു. അപഠാമ വായിച്ചു. എവിടെ? പുസ്തകാലയേ. ആരാണ്? വയം അപഠാമ. അതുകൊണ്ടാണ് വയം വന്നുകൊണ്ടാണ് അപഠാമ വന്നത്. അന്നെ ഗുരുണാം ആജ്ഞയാ. ആജ്ഞ എന്ന് പറയുന്നത് അതിന്റെ തൃതീയ ഏകവചനമാണ്. ആജ്ഞയാ, ആജ്ഞയാൽ, ആൽ എന്നുള്ള അർത്ഥം വന്നില്ലേ? ആജ്ഞയാൽ. കേശാം ആജ്ഞയാ, ആരുടെ ആജ്ഞയാൽ? ഗുരുണാം ആജ്ഞയാ. ഗുരുണാം എന്നുള്ളത് പിന്നെ ഷഷ്ടി ബഹുവചനമാണ്. ബാക്കി രൂപങ്ങൾ എങ്ങനെയാണ്? ഗുരോഹോ, ഗുർവോഹോ, ഗുരുണാം, ഗുരുക്കന്മാരുടെ. അപ്പോൾ എങ്ങനെ അർത്ഥം വന്നു? ഗുരുക്കന്മാരുടെ ആജ്ഞയാൽ വയം ഞങ്ങൾ ഗ്രന്ഥശാലയിൽ അല്ലെങ്കിൽ പുസ്തകാലയത്തിൽ പുസ്തകങ്ങൾ വായിച്ചു എന്നാണ് ഇതിന്റെ അർത്ഥം.